നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തു നിന്ന് രണ്ട് പെൺകുട്ടികൾ, പ്ലസ് വണ്ണിന് പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ഇവിടെ നിന്ന് നാടുവിട്ടു. കേരളത്തിലെ വാർത്താ ചാനലുകൾ ലൈവായി അവർ പോകുന്ന സ്ഥലങ്ങളൊക്കെ തേടി അവരുടേതായ കുറേ കഥകളുമൊക്കെ രൂപപ്പെടുത്തി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. സോഷ്യൽ മീഡിയ മുഴുവൻ അവരെ കണ്ടുകിട്ടണേ, അവർക്കൊന്നും സംഭവിക്കല്ലേ എന്നൊക്കെ പ്രാർത്ഥനയായിരുന്നു പലരുടേതും. താനൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ HSSൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒരു കേരള കോഴിക്കോട് സ്വദേശിയുമായി ചേർന്ന് ബോംബെക്ക് പോയി എന്ന വാർത്തയാണ് ഏറ്റവും അവസാനം കേരള പോലീസ് ലഭിക്കുന്നത്. ഈ പെൺകുട്ടികൾ അവരോടൊപ്പം യാത്ര ചെയ്ത കോഴിക്കോട് സ്വദേശിയായ അബ്ദുൾ റഹീമിൻ്റെ ടിക്കറ്റ് കൂടി എടുത്തിട്ട് അവനെ കാത്ത് കോഴിക്കോട് നിൽക്കുകയും അവിടെ നിന്ന് നേത്രാവതി എക്സ്പ്രസ്സിൽ ബോംബെക്ക് പോവുകയും ചെയ്തു എന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്ത. രണ്ടുപേരാണ് പോയത്. ഇവരുടെ രണ്ടുപേരുടെയും പരീക്ഷ എഴുതിയത് സ്ക്രൈബാണ്, മറ്റൊരാളാണ് ഇവർക്ക് വേണ്ടി പരീക്ഷ എഴുതിയത്. രണ്ട് പെൺകുട്ടികൾ ഒന്നിച്ചു പോയപ്പം ഈ രണ്ട് പെൺകുട്ടികളുടെ ഫോണിലേക്ക് ഈ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആൾ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പെൺകുട്ടികൾ ഒന്നിച്ച് ഒളിച്ചോടി ബോംബെയിൽ ചെല്ലുന്നു. ബോംബെ ചെന്നതിന് ശേഷം ആൾമാറാട്ടം നടത്തുന്നതിന് വേണ്ടി, അവരല്ല എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അവർക്ക് ആരാണ് ഹെയർ സ്റ്റൈൽ മാറ്റുവാൻ ഉപദേശം നൽകിയതെന്ന് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. അങ്ങനൊരു കാര്യത്തെപ്പറ്റി ആരും പറയുന്നില്ല. അതിലെല്ലാം ഉപരി ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഹെയർ ട്രീറ്റ്മെൻറ്റാണ് ബോംബെയിലെ മലയാളി നടത്തുന്ന ആ ബ്യൂട്ടി പാർലറിൽ നടത്തിയത്. ഈ മലയാളിയായ ഉടമ നടത്തുന്ന ബ്യൂട്ടി പാർലറിൽ ഈ പെൺകുട്ടികൾ എത്തിയിട്ട് പോലും അവരിവിടുന്ന് എവിടുന്ന് വരുന്നുവെന്നോ എന്താണെന്നോ അല്ലെങ്കിൽ ഇത്തരം പത്രവാർത്തകളെ പറ്റി അറിഞ്ഞിട്ട് പോലും ഈ പെൺകുട്ടികൾ പറയാത്തതിൻ്റെ പിന്നിൽ ദുരൂഹതയുണ്ട് ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാമല്ലോ. മലയാളിയായ രണ്ട് പെൺകുട്ടികളെ ബോംബെ നഗരത്തിൽ കാണുമ്പോൾ വർഷങ്ങളായി അവിടെ സ്ഥാപനം നടത്തുന്ന സ്ത്രീക്ക് എന്തായാലും ഇവരോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും, ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ ഇവരെ കണ്ടതിന് ശേഷവും ഇവരെന്തുകൊണ്ട് പോലീസിൽ റിപ്പോർട്ട് ചെയ്തില്ല ഈ ബ്യൂട്ടി പാർലർ ഉടമ? അവിടെയാണ് അടുത്ത ദുരൂഹത. അതിനുശേഷം വാർത്താ ചാനലുകൾ ഇത് ലൈവായി പെൺകുട്ടികൾ ബോംബെയിലുണ്ടെന്നൊക്കെ അറിയുന്ന സമയത്ത് ഈ അബ്ദുൾ റഹീമിൻ്റെ വീട്ടിൽ ഇവരെത്തിച്ചേരി പോലീസുകാരെത്തുകയും വീട്ടുകാരെ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ ആ വിവരം ഇമ്മീഡിയറ്റായിട്ട് അബ്ദുൾ റഹീമിന് ലഭിക്കുന്നു. അബ്ദുൾ റഹീം അവിടെ നിന്നും പെൺകുട്ടികളെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോകുന്നു. അബ്ദുൾ റഹീം എന്ന് കേരളത്തിലേക്ക് തിരിക്കുകയാണ്. അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആൾ സത്യസന്ധനാണ്, ഈ പെൺകുട്ടികൾ കൂട്ടായി പോയി എന്നൊക്കെയാണ് പോലീസിനോട് പറഞ്ഞതായി പോലീസ് നമ്മളോട് പറയുന്നത്. അങ്ങനെ ഈ പെൺകുട്ടികൾക്ക് കൂട്ടായിട്ട് ഒരു സഹോദരനെ പോലെ അല്ലെങ്കിൽ സുഹൃത്തിനെ പോലെയാണ് ബോംബെയിൽ പോയെങ്കിൽ, ബോംബെ എന്ന് പറയുന്ന ഒരു അധോലോക നഗരത്തിൽ രണ്ട് കൊച്ചു പെൺകുട്ടികളെ ഉപേക്ഷിച്ചിട്ട് ഇവൻ തിരിച്ചു വരും എന്ന് വിശ്വസിക്കാനുള്ള മൗഢ്യമാണോ കേരള പോലീസിനുള്ളത്?
ആ പെൺകുട്ടികളെ അവിടെ ഉപേക്ഷിച്ചിട്ട് അവൻ തിരിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? അവൻ്റെ പേരിൽ പോക്സോ കേസ് വരാതിരിക്കാനോ അല്ലെങ്കിൽ അവനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കേസ് വരാതിരിക്കാനോ ആയിരിക്കും. എന്തായാലും അബ്ദുൾ റഹീമിനെ വെള്ള തേച്ചുകൊണ്ട് ഉള്ളൊരു റിപ്പോർട്ടും അന്വേഷണവുമാണ് ഇന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നിരവധി സംശയങ്ങൾ ഇതിന് പിന്നിലുണ്ട്. പെൺകുട്ടികൾ ആയിരക്കണക്കിന് രൂപ ചെലവാക്കി ഈ പണം അവിടുന്ന് ലഭിച്ചു. ഈ പെൺകുട്ടികൾ എന്ത് കണ്ടിട്ടാണ്, എന്തിൻ്റെ പേരിലാണ് ബോംബെയിലേക്ക് പോയത്? ഈ അബ്ദുൾ റഹീമുമായിട്ടുള്ള അവരുടെ കോൺവെർസേഷൻ, ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടാണ്. ഇപ്പോൾ എല്ലാം ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടുകളാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ ഫ്രണ്ട്, ഇൻസ്റ്റാഗ്രാമിലൂടെ കല്യാണം, ഇൻസ്റ്റാഗ്രാമിലൂടെ മയക്കുമരുന്ന് ബിസിനസ്, ഇൻസ്റ്റാഗ്രാമിലൂടെ കൊലപാതകം, ഇങ്ങനെയെല്ലാം ഇൻസ്റ്റാഗ്രാമാണ്. ആ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ഈ ആളിനെ കൊണ്ട് എന്തിനെ അങ്ങനെ ഒരു കാര്യം ചെയ്യുവാൻ പെൺകുട്ടികൾ മുതിർന്നു? ഒരു ചോദ്യമാണ്. പോലീസ് അത് കണ്ടെത്തേണ്ടതാണ്. കണ്ടെത്തുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് കാണാനുള്ള സാധ്യതകളൊന്നും തന്നെ കാണുന്നില്ല. ഈ ബോംബെ പോലീസിൻ്റെ അല്ലെ കേരള പോലീസിൻ്റെ അഭ്യർത്ഥന മാനിച്ച് RPFകാർ അവരെ പിടിക്കുകയും കേരള പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുകയും അവർ കേരളത്തിൽ വരികയും ചെയ്യുന്നതാണ്. ഇവിടെ ഒരു മെഡിക്കൽ പരിശോധനയുടെ കാര്യവും പറയുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുള്ള പെൺകുട്ടികൾക്ക് നടത്തുന്ന മെഡിക്കൽ പരിശോധന എന്ത് തരം മെഡിക്കൽ പരിശോധനയാണെന്നുള്ളതിനെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവിടെയും ഈ പെൺകുട്ടികൾ അപമാനിക്കപ്പെടുകയാണല്ലേ ചെയ്തത്. ഈ രണ്ട് പെൺകുട്ടികളെ കേരളത്തിൽ നിന്ന് വലവീശി മനഃപൂർവ്വം കാര്യങ്ങൾ പറഞ്ഞ് റെഡിയാക്കി ഈ അബ്ദുൾ റഹീം ഇവിടെ നിന്നും സത്യസന്ധമായി പറഞ്ഞാൽ കിഡ്നാപ്പ് ചെയ്ത് ബോംബെക്ക് കൊണ്ടുപോകല്ലേ എന്നല്ലേ നാം ശരിക്കും സംശയിക്കേണ്ടത്. ഒരു സുഹൃത്തായി പോകുന്ന ഒരാളിന് ഒരിക്കലും വഴിയിൽ ഒരാളിനെ കളഞ്ഞിട്ട് വരാൻ പറ്റില്ല. അത് രണ്ട് പെൺകുട്ടികളെയാണ്. അവൻ്റെ സുഹൃത്താണ് അവിടെ കളഞ്ഞിട്ട് വരും ആരെങ്കിലും. അവൻ്റെ തടി രക്ഷിക്കുന്നതിന് വേണ്ടി അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയും അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വെള്ളം തൊടാതെ വിശ്വസിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ കേരള പോലീസ് ഇപ്പോൾ ഈ വിഷയത്തിൽ ചെയ്യുന്നത് എന്നാണ് തോന്നുന്നത്. അവരിവിടുന്ന് യാത്ര ചെയ്ത് തുടങ്ങിയ മുതൽ ബോംബെയിലെത്തി ചെയ്ത കാര്യങ്ങൾ ഉൾപ്പെടെ ഓരോ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് പരിശോധിക്കുന്ന ഒരു സാധാരണ മലയാളിക്ക്, ഒരു സാധാരണ വ്യക്തിക്ക് അതിൽ നിഗൂഢതകളുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അബ്ദുൾ റഹീമിന് ബോംബെയുമായി നല്ല ബന്ധമുണ്ടെന്നാണ് എനിക്ക്. തുണി കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് അദ്ദേഹം. ബോംബെയിൽ തുണിയെടുക്കാൻ പോകുന്ന ആളാണ്. ബോംബെ നഗരത്തിൻ്റെ വശ്യതയാർന്ന അനുഭവങ്ങളൊക്കെ അവരുടെ പങ്കുവച്ചതിൻ്റെ പുറത്താണ് പെൺകുട്ടി ഇറങ്ങി ചെന്നതെന്നൊക്കെയാണ് അവൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെല്ലുന്ന ഈ പെൺകുട്ടികൾ എന്തുകൊണ്ട് അവിടെ ചെന്ന് രൂപമാറ്റത്തിന് തയ്യാറായി? ഈ പെൺകുട്ടികളെ അവിടെ നിന്നും മറ്റെവിടേക്കാണ് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നത് എന്ന ചോദ്യത്തിന് മാത്രമാണ് അബ്ദുൾ റഹീം ഇനി മറുപടി പറയാനുള്ളത്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ, സ്ത്രീകളുടെ, അമ്മമാരുടെ, ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെയൊക്കെ പ്രാർത്ഥന മൂലം അവരെ യാതൊരു കേടുപാടും സംഭവിക്കാതെ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഈ വാർത്തയ്ക്ക്, ഈ സംഭവത്തിന് പിന്നിൽ നമുക്കുള്ള ഏക ആശ്വാസം. പക്ഷെ ഇത്തരം സംഭവങ്ങൾ നിരന്തരം നടക്കുന്നുണ്ട്.
കേരളത്തിലെ പോലീസിൻ്റെ സൈബർ സെൽ രാത്രികാലങ്ങളിലുള്ള ഇത്തരം വാട്സപ്പ് ചാറ്റുകളും ഇൻസ്റ്റാഗ്രാം മെസ്സേജുകളുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഇനിയുള്ള ഒളിച്ചോട്ടങ്ങൾ ഇല്ലാതാക്കുന്നതിനൊരു പക്ഷേ കാരണമാകാം. അതിലേക്കായിരിക്കണം പോലീസിൻ്റെ ശ്രദ്ധ. ഒരു സംഭവം ഉണ്ടായതിനു ശേഷം അതിന് പിന്നിൽ അവർ ചടുലമായി നീക്കം നടത്തി അവിടെ എത്തി, അതിനവരെ പ്രശംസിക്കുന്നു. പക്ഷേ അങ്ങനെ സംഭവം ഉണ്ടാകാതിരിക്കുന്നതിനെ പറ്റി ശ്രദ്ധിക്കുവാനും ശ്രമിക്കുവാനുള്ള ബാധ്യത കൂടി നമ്മുടെ പോലീസ് സംവിധാനത്തിനുണ്ട്. അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഈ വ്യക്തിയെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കണം. വിധേയമാക്കി യഥാർത്ഥ കുറ്റം അവനിൽ കണ്ടെത്തുകയാണെങ്കിൽ അവനെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള ബാധ്യത കൂടി നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.